നല്ല അടിപൊളി മട്ടൻ കറി കഴിക്കാൻ വേണ്ടിയിട്ട് തിരക്കി കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് മട്ടൻ, ഇതാണ്ട് നല്ല സുന്ദരമായ ഫ്രഷ് മട്ടൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിട്ടുന്ന ഒരു കട ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. മട്ടൻ എന്ന് പറയുന്നത് ദാണ്ട് ഇതേപോലെ നല്ല ഫ്രഷ് മട്ടൻ, ദാ നല്ല ഇരുന്ന് വീഴുന്ന സുന്ദരമായ അടിപൊളി മട്ടൻ. ദാ നോക്കി എന്താ ഒരു ഫീൽ നോക്കണേ. അതിനെ ഇച്ചിരി പൊറോട്ടയും കൊടുക്കി ഇങ്ങോട്ട് എടുത്ത് ദാ ഇതേപോലെ ഇച്ചിരി ചാറൊക്കെ ഇങ്ങോട്ട് എടുത്തതാ. ഇതാ. ഒന്നും പറയാനില്ല, സൂപ്പർ സാധനം, പൊളിയായിട്ട്. എങ്ങനെയുണ്ടെണ്ണ?
നല്ല രുചിയുണ്ട്, സൂപ്പർ.
സൂപ്പറാണോ? കഴിക്കാനുണ്ട്.
നല്ല ടേസ്റ്റ് മട്ടൻ.
ഇത്രയും ക്വാണ്ടിറ്റി എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയല്ലേ? നല്ല അടിപൊളി മട്ടൻ കറി കഴിക്കാൻ വേണ്ടിയിട്ട് തിരക്കി കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് മട്ടൻ, ഇതാണ്ട് നല്ല സുന്ദരമായ ഫ്രഷ് മട്ടൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ കിട്ടുന്ന ഒരു കട ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. നമ്മളെ മട്ടൻ കട ഏകദേശം അമ്പതോളം എല്ലാം പഴക്കമുള്ള ഇതാണ്ട് അതിനകത്ത് വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന ഒരു ചേട്ടൻ അതായി കാണുന്നത് ഇല്ല അണ്ണാ? എത്ര ഏകദേശം അമ്പത് കൊല്ലത്തോളം ആയ ഒരു മട്ടൻ കടയല്ലേ? പഴയ പഴയ മട്ടൻ കട, പഴയ മട്ടൻ കടയാണ്.
മട്ടൻ കറി, പഴയ മട്ടൻ കറി, സുന്ദരമായ മട്ടൻ കറി.
ഇത്രയും ക്വാണ്ടിറ്റിയിൽ കൊടുക്കുമ്പോ എങ്ങനെ മുതലാവുന്ന?
മുതലാ നമ്മളത് മുതലാളി എടുക്കും, പിന്നെ എന്ത് ചെയ്യുന്നത്?
ആ ഒരുപാട് പേര് തിരക്കി വരുന്നതല്ലേ?
അത് എടുക്കരുത്.
നല്ല ഫ്രഷ് മട്ടൺ അല്ലേ? ഫ്രഷ് മട്ടൺ, അടിപൊളി മട്ടൺ.
ഫ്രഷ് മട്ടൻ, അടിപൊളി മട്ടനാണ്. ഇതേമാതിരി kerala കിട്ടാതെ, ഇതേമാതിരി എവിടെയും കിട്ടാതെ ഇതേമാതിരി മട്ടൻ കറി സൂപ്പർ മട്ടൻ കറി.
ഏ ആ അത്രയും നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അല്ലെ?
ക്വാണ്ടിറ്റി ഉണ്ട്, ഇതുണ്ട്,
പൊറോട്ടയൊക്കെ ആയിട്ട് കഴിക്കാൻ സെറ്റ് ആയിട്ട് ഒരുപാട് പേരെ മട്ടൺ, നല്ല ഫ്രഷ് മട്ടൺ കിട്ടുന്ന കടയുണ്ടെന്ന് ചോദിക്കാറുണ്ട്.
ഒരുപാട് പേര്
അതാ ആണ്ടെ ഇവിടെ പറയുന്ന നേരെ സെൻട്രൽ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി മട്ടൺ കറി കിട്ടും നമ്മൾ പറഞ്ഞു വിടാറുണ്ട്.
അത് ഹോട്ടൽ, സെൻട്രൽ ഹോട്ടൽ, അടിപൊളി മട്ടൻ കറി,
അങ്ങനെ അടിപൊളിയല്ലേ? അണ്ണന്റെ അഭിപ്രായം എന്തുവാ?
അടിപൊളിയല്ലേ?
ഇവിടെ വേറെ എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്?
വേറെ മട്ടൻ കറിയുണ്ട്, മട്ടൻ റോസ്റ്റ്, മട്ടൻ ലിവർ, മട്ടന്റെ ബ്രെയിൻ, മട്ടൻ ബിരിയാണി.
ഒരു മട്ടൺ ബ്രെയിൻ കൂടെ തരാമോ?
മട്ടൻ ബ്രെയിൻ ആയി ആയി വരുന്നേ ഉള്ളൂ.
ആയി വരുന്നല്ലേ, രാവിലെ ഒമ്പത് മണിയല്ലേ സമയം. ലിവർ ഉണ്ടോ? ഒരു ഒരു മട്ടൺ ലിവറും കൂടെ.
ആ ലിവർ അല്ല.
ആ ഒരു മട്ടൺ ലിവറും കൂടി ശരി. ദാണ്ടെ അടുത്തതായിട്ട് നമ്മൾ കഴിക്കാൻ പോകുന്നത്, കഴിപ്പിക്കാൻ പോകുന്നത് മട്ടൺ ലിവർ. ദാണ്ടെ ലിവർ ഫ്രൈ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുള്ള ലിവർ ഫ്രൈ. അതേപോലെ അപ്പം വെള്ളയപ്പം, നല്ല സ്ട്രോങ് ചായ കഴിഞ്ഞിരുന്നു. നല്ല ഒരു വെള്ളയപ്പം അങ്ങോട്ട് എടുത്ത് ദാണ്ടെ നല്ല ആഹാ, ഇത് നോക്കി ഒരു ലിവർ പീസും ശരി അതിന്റെ ആ ഒരു ചാറും എല്ലാം കൂടെ അങ്ങോട്ട് എടുത്ത് രണ്ട് ഉള്ളിയും കൂടെ ഒക്കെ അങ്ങോട്ട് വെച്ച് ഒരു നല്ല സുന്ദരമായ ഒരു സ്ട്രോങ് ചായ അതും കൂടെ ആവുമ്പോ ആ അന്തസ്, ഒരു രക്ഷയില്ല, അടിപൊളി.
അടിപൊളിയാണ്.
സൂപ്പർ. ഞാൻ കഴിച്ചത്.
ആ ഓക്കെ, തരുന്നവർക്കും ഇതേപോലെ നല്ല സെറ്റായിട്ട് കൊടുക്കണം കേട്ടോ. അടിപൊളിയായി.
എണ്ണ എടുക്കാൻ.
Yo.